അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലുള്ള പ്രയാസങ്ങളും രോഗങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടി മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു സ്വലാത്തുണ്ട്. ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുമുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതാണ് ഈ ഒരു കുഞ്ഞു സ്വലാത്ത്. ഈ സ്വലാത്തിനെ ജീവിതത്തിൽ ദിവസവും നാൽപ്പത്തി ഒന്ന് വട്ടം ആരെങ്കിലും ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ശരീരമാസകലം തടവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൽ അല്ലാഹു തആല അവന് രോഗങ്ങളെ കൊണ്ട് പരീക്ഷണം നൽകുകയില്ല. ചെറിയതും വലിയതുമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാരകമായിട്ടുള്ള എല്ലാ രോഗങ്ങളും പെട്ടെന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തു ഷിഫാ. സ്വലാത്തു തിബ് എന്ന പേരിൽ അറിയപ്പെടും. നമുക്കൊക്കെ അറിയാവുന്നതാണ് സ്വലാത്തു ഷിഫാ. സ്വലാത്തു ഷിഫാ, സ്വലാത്തു തിബിനെ നാൽപ്പത്തി ഒന്ന് വട്ടം എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ട് ഹബീബായ മുത്ത് റസൂലിൻ്റെ പേരിൽ ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് കൈകളിൽ മന്ത്രിച്ച് ശരീരമാസകലം നമ്മൾ തടവുക. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും അവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ വേദനകളോ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് വലത്തെ കൈ വെച്ചുകൊണ്ട് നാൽപ്പത്തി ഒന്ന് വട്ടം സ്വലാത്തു ഷിഫാ ചൊല്ലിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് തടവുക. ഇങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ചെയ്യുന്നുണ്ടെങ്കിൽ സ്വലാത്തു ഷിഫാ കൊണ്ട് അല്ലാഹു തആല ആ ഒരു രോഗത്തിനെ നമുക്ക് പൂർണ്ണമാക്കിയിട്ടും ഷിഫയാക്കി സുഖപ്പെടുത്തി തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമ്മളൊക്കെ ഇപ്പോൾ അറിയുന്നുണ്ട് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ രോഗവിവരം. മഹാനവറുകൾക്ക് അവരുടെ ശരീരത്തിലുള്ള എത്ര കഠിനമായ രോഗമാണെങ്കിലും അല്ലാഹു തആല പെട്ടെന്ന് ഷിഫയാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ത്തിൽ നിന്നും പെട്ടെന്ന് മുക്തി നേടിക്കൊണ്ട് ആരോഗ്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ അല്ലാഹു തആല അദ്ദേഹത്തിന് ഭാഗ്യവും വിദ്യയും നൽകുമാറാകട്ടെ. ജീവിതത്തിൽ അല്ലാഹു തആല പല വിധത്തിലുള്ള രോഗങ്ങളെക്കൊണ്ടും നമ്മളെല്ലാവരെയും പരീക്ഷിക്കും. അത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും റബ്ബ് നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ നിന്നും നീങ്ങിക്കിട്ടുന്നതിനും സ്വലാത്തു ഷിഫാ, സ്വലാത്തു തിബ് നമ്മളെല്ലാവരും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.